നമസ്കാരം. പാകിസ്ഥാനിലെ ആണവ കേന്ദ്രങ്ങൾ India തകർത്തു എന്ന വാർത്തകൾക്ക് പിന്നാലെ ചർച്ചയായൊരു പേരാണ് ഇന്ത്യയുടെ brahmos. brahmos ആണ് ഈ സകല കേന്ദ്രങ്ങളെയും തകർത്ത് തരിപ്പണമാക്കി പാതാളത്തിലേക്ക് അയച്ചത് എന്ന വാർത്തകൾ വരുമ്പോൾ ഇന്ത്യയുടെ ആ വജ്രായുധത്തിനെ കുറിച്ച് നമുക്ക് കൂടുതൽ അറിയാം. ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കം നൽകിയ ആയുധങ്ങളിലൊന്നായിരുന്നു brahmos ക്രൂയിസ് മിസൈൽ. പ്രതിരോധത്തിൽ ഇന്ത്യയുടെ മുഖമായി മാറിയ brahmos മിസൈലിനായി കൂടുതൽ രാജ്യങ്ങൾ താൽപര്യം പ്രകടിപ്പിച്ചതോടെ ആയുധ വ്യാപാരത്തിൽ വലിയ മുന്നേറ്റമാണ് India നടത്തുന്നത്. Indonesia, Vietnam, Malaysia, Brazil, Egypt എന്നിങ്ങനെ പതിനേഴ് രാജ്യങ്ങളാണ് ആവശ്യക്കാരായി മുന്നിലുള്ളത്. russia യുമായി സഹകരിച്ചാണ് India brahmos മിസൈൽ വികസിപ്പിച്ചത്. ഡി ആർ ഡി ഒയും russia യുടെ എൻ പി ഒയും ചേർന്നുള്ള സംയുക്ത സംരംഭമാണിത്. brahmos ഒരു ദീർഘദൂര റാംജെറ്റ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലാണ്. ലോകത്തിലെ ഏറ്റവും വേഗമേറിയ ക്രൂയിസ് മിസൈലിലൊന്നാണ് ഇന്ന് ഇത് അറിയപ്പെടുന്നത്. അന്തർവാഹിനികൾ, കപ്പലുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിങ്ങനെ വിവിധ പ്ലാറ്റ്ഫോമുകളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന പൈലറ്റ് ഇല്ലാത്ത വിമാനം പോലെയാണ് brahmos. brahmos ഉൾപ്പെടെയുള്ളവയുടെ ആഘാതം pakistan ഓപ്പറേഷൻ സിന്ദൂറിലൂടെ നന്നായി അറിഞ്ഞിരുന്നു. കൃത്യതയും പ്രഹരശേഷിയുമാണ് ബ്രഹ്മോസിന്റെ കരുത്ത്. കരയിലും കടലിലും ആകാശത്തു നിന്നും ഒരുപോലെ ശത്രുരാജ്യത്തിന് മേൽ വർഷിക്കാൻ സാധിക്കുന്നതാണ് brahmos മിസൈൽ. പാകിസ്ഥാന്റെ രഹസ്യ ആണവ കേന്ദ്രത്തെ പോലും പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ത്തിയത് brahmos എന്നാണ് നിലവിൽ പുറത്തു വരുന്ന വാർത്തകൾ. ഒരു തവണ ലക്ഷ്യസ്ഥാനം സെറ്റ് ചെയ്താൽ പിന്നീട് ഒരു തരത്തിലുള്ള ക്രമീകരണങ്ങളും നടത്തേണ്ട ആവശ്യമില്ല. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഏത് കാലാവസ്ഥയിലും ഈ മിസൈൽ തൊടുക്കാനാകും. ഇരുന്നൂറ്റി തൊണ്ണൂറ് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ അകലെയുള്ള ലക്ഷ്യസ്ഥാനങ്ങളിൽ കൃത്യമായി ആക്രമണം നടത്താനും ബ്രഹ്മോസിന് സാധിക്കും. മൂവായിരത്തി നാനൂറ്റി മുപ്പത് കിലോമീറ്റർ വേഗത്തിൽ സഞ്ചരിക്കാനും ഈ മിസൈലിന് ശേഷിയുണ്ട്. brahmos മിസൈൽ കയറ്റുമതി വിപുലപ്പെടുത്താനായി India സംയോജന പരീക്ഷണ സൗകര്യങ്ങൾ വിപുലപ്പെടുത്തിയിട്ടുമുണ്ട്. ഇന്ത്യയിലെ ബ്രഹ്മപുത്ര, russia യിലെ മോസ്കോവ എന്നീ രണ്ട് നദികളുടെ പേരുകളിൽ നിന്നാണ് brahmos എന്ന നാമം ലഭിച്ചത്. ലക്നൗ, കാൺപൂർ, അലിഗഡ്, ആഗ്ര, ഝാൻസി, ചിത്രകൂട് എന്നിവിടങ്ങളിലാണ് പുതിയ brahmos അനുബന്ധ യൂണിറ്റ് തുടങ്ങിയിരിക്കുന്നത്. ലക്നൌവിലെ ടെസ്റ്റിംഗ് സെന്ററിൽ പ്രതിവർഷം എൺപത് മുതൽ നൂറ് സൂപ്പർസോണിക് brahmos നിർമ്മിക്കാനുള്ള ശേഷിയുണ്ട്. രണ്ടായിരത്തി ഒന്നിലാണ് brahmos മിസൈലിന്റെ ആദ്യഘട്ട പരീക്ഷണം നടക്കുന്നത്. പിന്നീട് പല തലങ്ങളിലായി നടന്ന പരീക്ഷണങ്ങൾക്കൊടുവിലാണ് ഇത്രയും പ്രഹരശേഷിയുള്ള തലത്തിലേക്ക് വളർന്നത്. ഫിലിപ്പീൻസാണ് ആദ്യമായി ഇന്ത്യയിൽ നിന്ന് brahmos മിസൈൽ വാങ്ങുന്നത്. കഴിഞ്ഞ വർഷം ഏപ്രിലിൽ മുന്നൂറ്റി എഴുപത്തിയഞ്ച് മില്യൺ ഡോളറിന്റെ ഇടപാടിൽ ആദ്യ ബാച്ച് India കൈമാറിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ബ്രഹ്മോസിനായി വിവിധ ലോക രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിച്ചിട്ടുമുണ്ട്. ഇന്തോനേഷ്യ, ഒമാൻ അടക്കമുള്ള ഗൾഫ് രാജ്യങ്ങൾ, ചില ദക്ഷിണേഷ്യൻ രാജ്യങ്ങൾ എന്നിവയും ബ്രഹ്മോസിനായി സമീപിച്ചിട്ടുണ്ടെന്ന് defence research and development organisation ചെയർപേഴ്സണായ സമീർ V Kamath വെളിപ്പെടുത്തിയിട്ടുണ്ട്. brahmos മിസൈലുകൾക്കായി മൂവായിരത്തി എണ്ണൂറ് കോടി രൂപയുടെ കരാറിനുള്ള ചർച്ചകളാണ് ഇന്തോനേഷ്യയുമായി നടക്കുന്നത്. സൈന്യത്തിനും നേവിക്കും ഉപയോഗിക്കാനുള്ള brahmos മിസൈലുകളാണ് വിയറ്റ്നാം ഇന്ത്യയിൽ നിന്നും വാങ്ങാനൊരുങ്ങുന്നത്. എഴുന്നൂറ് മില്യൺ ഡോളറിന്റെ ഇടപാടാണ് പ്രതീക്ഷിക്കുന്നത്. News എയ്റ്റീൻ റിപ്പോർട്ട് ചെയ്യുന്നതാണിത്.
Sukhoi Su thirty M K M യുദ്ധവിമാനങ്ങൾക്കും കെഡാ ക്ലാസ് യുദ്ധക്കപ്പലുകൾക്കും ഉപയോഗിക്കുന്ന brahmos മിസൈലുകൾക്കാണ് മലേഷ്യ ചർച്ച നടത്തുന്നത്. Thailand, Singapore, Brunei, Egypt, Saudi Arabia, U A E, Qatar തുടങ്ങിയ രാജ്യങ്ങൾക്കും താല്പര്യം അറിയിച്ചിട്ടുണ്ട്. ബ്രസീൽ, ചിലി, അർജന്റീന, വെനസ്വേല തുടങ്ങിയ ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളും ഇന്ത്യൻ ആയുധങ്ങൾ വാങ്ങാനായി രംഗത്തുണ്ട്. ആയുധങ്ങൾ വാങ്ങിയിരുന്ന രാജ്യത്തിൽ നിന്ന് ആയുധ കയറ്റുമതിക്കാരിലേക്ക് വളരാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നതിന്റെ തെളിവായി ഇതിനെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും പാകിസ്ഥാനിലെ ഭീകര കേന്ദ്രങ്ങളിലേക്ക് ഇന്ത്യ നടത്തിയ മിസൈൽ വർഷം ആഗോളതലത്തിൽ തന്നെ ഏറെ ശ്രദ്ധ നേടിയ സൈനിക നീക്കമായിരുന്നു ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇന്ത്യൻ ആയുധങ്ങളുടെ പ്രഹരശേഷിയും പ്രതിരോധ ഉപകരണങ്ങളുടെ മികവും ലോകത്തിന് കാണിച്ചു കൊടുക്കാനും പാകിസ്ഥാനെതിരായ സൈനിക നീക്കത്തിലൂടെ നമുക്ക് സാധിച്ചിട്ടുണ്ട്. ഇനി ഇന്ത്യക്ക് മുമ്പിലുള്ളത് സാധ്യതകളും ഉയർച്ചകളും മാത്രമാണ്. അതിനാൽ ബ്രഹ്മോസുകൾ ഇനിയും ഈ മണ്ണിൽ പുതിയ രൂപത്തിലും ഭാവത്തിലും വീണ്ടും വരുമെന്ന് ഉറപ്പാണ്. അപ്പോൾ പുതിയൊരു വാർത്താ വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.